കണ്ട് സംസാരിച്ചു.
ഓക്കെ ആണോ?
പ്രധാനമന്ത്രിയെ കണ്ടു, വളരെ കോർഡിയലായിട്ട് എന്നെ സ്വീകരിച്ചു, വളരെ ഹൃദ്യമായിട്ട് എന്നോട് സംസാരിക്കുകയും ചെയ്തു. പ്രധാനമായിട്ടും എൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങളുടെ സഭയുടെ സ്നേഹവും ആദരവും ഗവൺമെൻറ്റിനോട് അറിയിക്കാനുള്ള എൻ്റെ ഒരു കടപ്പാടിൻ്റെ പേരിലാണ് ഞാൻ ഡൽഹിയിലേക്ക് വന്നത്. ഡൽഹി ഹൈദരാബാദ് പിതാവ് കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവിനെ സന്ദർശിക്കാനും എനിക്ക് പ്ലാനുണ്ടായിരുന്നു. ആ കൂട്ടത്തിലാണ് ഇങ്ങനൊരു സന്ദർശനം ഇവിടെ ക്രമീകരിച്ചത്. ഇതിൽ വേറെ ഒരു അജണ്ട വെച്ചിട്ടുള്ള ഒരു സന്ദർശനമല്ലായിരുന്നു.
മറ്റെന്തെങ്കിലും സാമൂഹ്യമായ രാഷ്ട്രീയമായ വിഷയങ്ങൾ സംസാരിച്ചു?
പൊതുവെ ഹൃദ്യമായിട്ടുള്ള ഒരു സംഭാഷണം എന്നതിനേക്കാൾ അപ്പുറത്ത് ഒരു അജണ്ടയെക്കുറിച്ചും ഞങ്ങൾ സംസാരിക്കേണ്ടി വന്നിട്ടില്ല, വന്നുമില്ല. ഗവൺമെൻറ് നിങ്ങളോട് എന്നും പരിഗണന കാണിക്കുമെന്നും ഞങ്ങൾക്ക് സന്തോഷം. അതുപോലെ തന്നെ സമുദായം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ വന്നൊരു ഗവൺമെൻറ്റിനോടുള്ള ആദരവും സഹകരണവും ഉണ്ടെന്നുള്ള ഒരു നിലപാടുമാണ് ഉള്ളത്. അതുകൊണ്ട് വളരെ അജണ്ടകളൊന്നുമില്ലാത്ത ഒരു സന്ദർശനമായിരുന്നു.
സഭയ്ക്ക് ആശങ്കയുള്ള വല്ല വിഷയങ്ങളും, മണിപ്പൂർ ഉൾപ്പെടെ ആശങ്കയുള്ള വിഷയങ്ങൾ വല്ലതും സംസാരിച്ചോ?
ഈ സീറോ മലബാർ സഭയുടെ
സഭയ്ക്ക് ആശങ്കയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടെങ്കിലും അതൊന്നും തന്നെ ഞങ്ങളെടുത്ത്, കാരണം അങ്ങനെയുള്ളൊരു കോണ്ടെക്സ്റ്റിലല്ല ഞങ്ങളുടെ ഈ സന്ദർശനം.
ഈ സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ എന്ന നിലയിലെ ഇപ്പൊ ഈ നിരവധി ക്രൈസ്തവ സംഘങ്ങൾക്കെതിരെ എല്ലാം നിനക്ക് മണിപ്പൂർ ഒരു ആക്രമണം
രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ അവർ പ്രതിസന്ധി നേരിടുന്നു,
അതൃപ്തി വളരെയധികം ആശങ്കയില്ലേ?
ആശങ്കയേറി.
ആശങ്ക
തീർച്ചയായിട്ടും CBCIയുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡൽഹിയിലേക്ക് വന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് ഞാൻ ഡൽഹിയിലേക്ക് വന്നത്. ഒരുപക്ഷെ CBCIയുടെ മീറ്റിങ്ങിൽ ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറേ കൂടെ കൃത്യമായും വ്യക്തമായിട്ടുള്ള ഒരു ചർച്ചകൾ ഉണ്ടായിരുന്നു. കാരണം അവിടുത്തെയൊക്കെ ബിഷപ്സ് സന്നിഹിതമായിട്ടുള്ള ഒരു കോൺഫറൻസ് ആയിരുന്നു ഇത്. അതിൻ്റെ ഭാരവാഹികൾ അതിന് ശേഷം, കാരണം ഞങ്ങൾ ബാക്കിയുള്ളവരൊന്നും അതേക്കുറിച്ച് സംസാരിക്കണ്ട എന്നുള്ള ഒരു നിലപാടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഭാരവാഹികൾ CBCIയുടെ മീറ്റിങ്ങിന് ശേഷം പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവരവിടെ പറഞ്ഞിട്ടുണ്ട്.
CBCI മീറ്റിംഗിൽ വെച്ച് ഈ സിറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിമർശനങ്ങൾ ഉയർന്നു വന്നു. പ്രത്യേകിച്ച് മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ പോലും സിറോ മലബാർ സഭയിലുള്ള പലരും BJPയുമായി അടുത്ത ബന്ധം വെക്കുന്നു. എന്നാൽ അതേസമയം തന്നെ അവസരം പറയുന്നില്ല എന്നുള്ളൊരു വിമർശനം വരുന്നു എന്നുള്ളൊരു വാർത്തകൾ ഉണ്ടായിരുന്നു.
ഞാൻ ഈ മീറ്റിംഗ് പൂർണ്ണമായും സംബന്ധിച്ച ഒരാളാണ്. ഞാനുള്ള ഒരു സെഷനിലും ചർച്ചകൾ ഉണ്ടായിട്ടില്ല. വളരെ കൃത്യമായിട്ടുള്ള മീറ്റിംഗ് നിർവഹിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാർത്തകൾ എവിടെ നിന്ന് വന്നു എന്നതിനെ സംബന്ധിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രതികരണം നൽകാൻ.
പ്രത്യേകിച്ച് മുൻപെങ്ങും ഉണ്ടാകാത്ത രീതിയിലൊരു ആശങ്ക ശരിക്കും ക്രൈസ്തവ സഭയ്ക്ക് ഇല്ല ഇപ്പോഴത്തെ.
പിതാവ് ഇപ്പൊ ഈ ചോദിക്കുന്ന ഉത്തരയും
കാലഘട്ടത്തിൽ
വിവിധ
ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വളരെ സഭയിലെ പുരോഹിതർക്കെതിരെ കേസുകൾ എടുക്കുന്ന സാഹചര്യം. അപ്പൊ അതിനെ എങ്ങനെയാ സഭ ഇനി ഒരു നേരിടാനായി പോകുന്നത്, അഡ്രസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ ഈ ന്യൂനപക്ഷ സമൂഹമെന്ന നിലയ്ക്കും ക്രൈസ്തവ സമൂഹമെന്ന നിലയ്ക്കൊക്കെയുള്ള പ്രവർത്തന സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചൊക്കെ CBCയുടെ മീറ്റിങ്ങിൽ പല കൃത്യമായിട്ട് ഞങ്ങൾക്ക് എല്ലാ ലോക്കൽ ബിഷപ്സും സന്നിഹിതമായിട്ടുള്ള സ്ഥലത്ത് ഞങ്ങൾക്ക് ചില അനുഭവങ്ങളുടെ വിവരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഈ ചർച്ചയിൽ വന്നില്ല. ഈ ചർച്ച അങ്ങനെയുള്ളൊരു ചർച്ചയല്ലായിരുന്നു.
പക്ഷെ അതൊക്കെ പറയാൻ നല്ല അവസരമായിരുന്നില്ലേ ഇത്?
ഈ ഇത്ര അടുത്ത് കാണുകയാണല്ലോ പ്രധാനമന്ത്രി.
അതന്നെ.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റിയ ഒരു വിസിറ്റായിട്ടല്ല ഞങ്ങളെ അവർ സ്വീകരിച്ചത്. ഇപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കോർഡിയൽ ആൻഡ് ഒരു വിസിറ്റ് പോലെയാണ് ഇതിനെ കണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് കടക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പ്രധാനമന്ത്രി അതിനെ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചില്ല. പ്രധാനമന്ത്രി അത് പ്രത്യേകിച്ച് ആരാഞ്ഞുമില്ല.
അതിപ്പോ ഇനിയിപ്പോ എങ്ങനെയായിരിക്കും ഉന്നയിക്കുക? അത് ഇനിയിപ്പോ എങ്ങനെയായിരിക്കും അത് ഉന്നയിക്കുക?
ഇനിയൊരു അവസരം തേടുവോ?
അതിനെ സംബന്ധിച്ചിടത്തോളം CBCI അതിനു വേണ്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇതേ സംബന്ധിച്ച്
പ്രത്യേകം പ്രധാനമന്ത്രിയെ കാണാൻ ആലോചിക്കുന്നുണ്ടോ?
ഗവൺമെന്റിനെ കണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ഞാനിപ്പോൾ ഒരു വ്യക്തി ഒരു കൂടെ സംവിധാനമാണ്. ആ സംവിധാനത്തിൽ അത് അഡ്രസ്സ് ചെയ്യാനായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നു.
അല്ല, അത് PM കാണാൻ ശ്രമിക്കുമോ ഇനിയിപ്പോ ആ വിഷയം സംസാരിക്കാനായി?
അല്ല, അത് ഞങ്ങൾ അതിൻ്റെ ഭാരവാഹികളുണ്ട്.
പ്രത്യേകമായും ഈ ആശങ്ക രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെ കേന്ദ്രത്തെ കാണും.
ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്.
ഇനി വീണ്ടും പ്രധാനമന്ത്രിയെ കാണും ആശങ്കകൾ അറിയിക്കും.
അല്ല, ഞങ്ങളുടെ മൂന്ന് സഭകളുടെ കൂടെ CBCI എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ, അതും ഇതുമായിട്ട് ഇപ്പോഴും ബന്ധമില്ല. ഞാനൊരു കത്തോലിക്ക സഭയുടെ മെത്രാൻ എന്ന നിലയ്ക്കാണ് ഞാനിപ്പോൾ വന്നത്. മനസ്സിലായോ? എല്ലാ സഭകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ എനിക്ക് CBCIയുടെ തന്നെ ഭാരവാഹികളുണ്ട്. അതിനൊരു പ്രസിഡന്റുണ്ട്, സെക്രട്ടറികളുണ്ട്, ഭാരവാഹികളുണ്ട്. അവരുമായി ഉള്ള കൂടിക്കാഴ്ചകൾക്ക് അവസരം അവർ നോക്കുന്നുണ്ട്.
ഈ പേപ്പൽ വിസിറ്റ് എന്തെങ്കിലും ചർച്ചയായോ?
ഒരു കാര്യം കൂടി, ഈ മണിപ്പൂരിൽ ഒരുപാട് മാസമായിട്ട് പ്രശ്നം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പരിഹരിച്ചിട്ടില്ല, പോയിട്ടില്ല എന്നുള്ള ആക്ഷേപം പല സഭകളും പല പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോ മണിപ്പൂരിലുള്ള അവസ്ഥയെ എങ്ങനെയാണ് സഭ വിലയിരുത്തുന്നത്?
ഞാൻ വ്യക്തിപരമായിട്ട് ഇപ്പോൾ വന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
അല്ല, അങ്ങനെ നമ്മൾ സഭയുടെ അധ്യക്ഷൻ നിലയ്ക്ക്
സഭയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അക്കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഞങ്ങൾ CBCയുടെ മീറ്റിങ്ങിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം ഞാൻ വന്നത് അതിലല്ല.
ഈ പേപ്പൽ വിസിറ്റ് ചർച്ചയായിട്ടുണ്ടോ?
എത്ര സമയം
എന്തോ?
മാർപ്പാപ്പയുടെ സന്ദർശനം ഏതെങ്കിലും തരത്തിൽ?
മാർപ്പാപ്പയുടെ സന്ദർശനത്തെ കുറിച്ചിട്ട് ഔദ്യോഗികമായിട്ടുള്ള ഒരു മൂമെന്റ്സ് ഇതുവരെ ഉണ്ടായിട്ടില്ല. മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പത്രദ്വാരയും മറ്റുമൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. മാർപ്പാപ്പയ്ക്ക് സാധാരണ എല്ലാ സ്ഥലത്തും പോകാൻ ആഗ്രഹമുള്ളതുപോലെ ഇന്ത്യയിലേക്കും വരാൻ ആഗ്രഹമുണ്ടാകും. പക്ഷേ ഗവൺമെൻറ് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്ന് വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർപ്പാപ്പ വരുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മാർപ്പാപ്പയെ ഇന്ത്യയിൽ നിന്ന് ക്ഷണിക്കണമെന്നാണോ രീതിയുള്ള ചട്ടക്കീഴൊക്കെ അങ്ങനെയാണോ?
PM അത് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടുള്ള എന്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? ഇന്നത്തെ എന്തെങ്കിലും വിഷയം
അല്ല, ആ നടപടി മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം ഈ ഷെഡ്യൂളുകളിൽ ഇത് ഉൾപ്പെടുത്തിയെടുക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയുടെ ഇപ്പോഴത്തെ ഷെഡ്യൂളിൽ ഇന്ത്യ ഉണ്ടെങ്കിൽ പോലും അത് വരാത്തൊരു സാഹചര്യമുണ്ട്. ഉറപ്പായിട്ടും എല്ലാ സ്ഥലത്തേക്കും പോകുന്നത് പോലെ ഇന്ത്യയിൽ
അത് ചർച്ച ചെയ്തിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഞാൻ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ വ്യക്തിപരമായിട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയെ ഒന്ന് കാണുക, ഞാൻ ഡൽഹിയിൽ വന്നപ്പോൾ ഞങ്ങളൊരു അവസരം ചോദിച്ചപ്പോൾ അത് വളരെ ഔദാര്യത്തോടുകൂടെ അതിനെ അനുവദിക്കുകയാണ് ഉണ്ടായി. ഇന്ന് ഇവിടെ പല ഡെലിഗേഷൻസ് ഉള്ളതിൽ ആദ്യം വിളിച്ചത് ഞങ്ങളെ തന്നെയാണ്. അപ്പം അത് പ്രധാനമന്ത്രിക്ക് ഞങ്ങളുടെ സമൂഹത്തോടുള്ള ഒരു താല്പര്യത്തിൻ്റെ ഒരു അടയാളമായിട്ട് എന്നെ മാറ്റി വേറെ ഡെലിഗേഷൻസിനെയൊക്കെ വിളിക്കാം, പക്ഷെ ഞങ്ങളെയാണ് ആദ്യം വിളിച്ചത്. ഞങ്ങളുമായിട്ട് വളരെ ഹൃദ്യമായിട്ട് സംസാരിക്കുകയാണ് ചെയ്തത്.
സഭയുടെ സഹകരണം അറിയിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്.
ഒരു ഗവൺമെന്റിനോടുള്ള സഹകരണം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല. ഒരു ഗവൺമെന്റ് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവരോട് സഹകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, പൗരന്മാരെന്ന നിലയ്ക്ക് ഉത്തരവാദിത്തമാണ്. തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിനെ കൂട്ടിക്കുഴയ്ക്കുന്നതിൽ ഞാൻ അർത്ഥം കാണുന്നില്ല.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച എന്ന് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
അതിൽ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല.
പറയുന്നു.
അതുകൊണ്ട്
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങളുടെ ക്രൈസ്തവ സമൂഹം എന്ത് നിലപാട് എടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് അതിനു വേണ്ടിയുള്ള ഞങ്ങളുടെ സെല്ലുകളുണ്ട്, അവരാണത് ചിന്തിക്കേണ്ടത്. ഞാൻ അക്കാര്യത്തിലേക്ക് മുൻകൂട്ടി പറയാനോ ഒന്നും എനിക്ക് പറ്റില്ല. CBCIയുടെ സമ്മേളനത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനു വേണ്ട സംവിധാനങ്ങളെ ക്രമപ്പെടുത്താനായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അവരുമായി ബന്ധപ്പെട്ട കമ്മിറ്റി അത് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനീ വന്ന സന്ദർശനത്തിന് അതുമായി യാതൊരു ബന്ധവുമില്ല.
അങ്ങ് തൃശ്ശൂരിൽ നിന്നുള്ള ഒരാളാണ്, അതുകൊണ്ട് കൂടിയാണ് ചോദിക്കുന്നത്. കാരണം തൃശ്ശൂർ എടുക്കണം എന്നൊക്കെയാണ് അവിടെ
BJPയുടെ ഒരു
പറയുന്നത്.
പറഞ്ഞു കേൾക്കുന്നത്.
വലിയൊരു A+ മണ്ഡലമൊക്കെയാണ്.
ഈ അതിക്രമങ്ങളും മറ്റെല്ലാം തന്നെയും ആ തെരഞ്ഞെടുപ്പിൽ ഭരിക്കുമോ?
എൻ്റെ വോട്ട് കിടക്കുന്നത് ഹൈദരാബാദിലാണ്, എനിക്ക് തൃശ്ശൂർ പോട്ടില്ല. അപ്പം അതുകൊണ്ട്
ബന്ധങ്ങൾ.
ഇനി നാളെ പിതാവിന്റെ കുർബാന 9:30 മണിക്ക് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ നമ്മുടെ സാന്തോം ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നാളെ രാവിലെ 9:30 മണിക്ക് പിതാവിന്റെ കുർബാനയും പ്രസംഗവും. നിങ്ങൾക്ക് you are most welcome ഇത് കവർ ചെയ്യാനായിട്ട്.
സർക്കാർ പ്രതിനിധികൾ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ? സർക്കാർ പ്രതിനിധികൾ ആരെങ്കിലും പങ്കെടുക്കും അങ്ങനെ നാളെ നാളെ നാളെ?
ഇന്നത്തെ ഇല്ല ഇല്ല ഇല്ല.
ഇത് ഒരു കാര്യം, ഇപ്പൊ കേരളത്തിലെ സഭയിൽ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്നു. അങ്ങ് സഭാധ്യക്ഷനായി വരുന്ന സാഹചര്യത്തിൽ ഇപ്പൊ ഇത്രയും ഇതിലേക്കായി എന്തെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ, തർക്കങ്ങൾ പരിഹരിക്കാനുള്ള എന്തെങ്കിലും രീതിയിലുള്ള മുന്നോട്ട് പോക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇനി അത് നിങ്ങൾ ചോദിച്ചതുപോലെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതകളുടെ കാരണങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള പരിഗണന എൻ്റെ ഏറ്റവും മുന്തിയ പരിഗണനയാണ്, ഏറ്റവും ആദ്യത്തെ പരിഗണനയാണ്. അതെങ്ങനെ എന്നൊന്നും എനിക്കിപ്പോഴും പറയാൻ പറ്റുകയില്ല. ഞാൻ കേൾക്കണം, ശേഷം ഒരു എല്ലാവർക്കും സ്വീകാര്യ ഒരു തീരുമാനത്തിൽപ്പെടാൻ എന്നോട് സഹകരിച്ചാൽ മതി കേട്ടോ.
കുർബാനയെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
അപ്പോൾ അത് ഇനി ഏത് രീതിക്ക്, അത് നമുക്കറിയാം ഒരുപാട് സംഭവവികാസം നടന്നു കഴിഞ്ഞു.
ഓ, അതേക്കുറിച്ചൊന്നും തന്നെ പരസ്യ ഒരു നിലപാട് എനിക്ക് പറയാൻ ആഗ്രഹമില്ല. ഞാനത് പറയാൻ ആഗ്രഹിക്കും, കാരണം അവരൊക്കെയായിട്ട് എനിക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ 10 വർഷമായിട്ട് ഹൈദരാബാദ് ഔട്ട്സൈഡ് കേരളയാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു പ്രശ്നവുമില്ല. കേരളത്തിലുള്ളൊരു പ്രശ്നമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കാലാവസ്ഥയായിട്ടൊന്ന് ഇണങ്ങട്ടെ, അത് വേറെ എനിക്ക്.
Okay then, thank you very much. Thank you. സന്തോഷം.